നമസ്കാരം. നമുക്കിന്ന് പാലും ബ്രെഡും ഒക്കെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ, എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഒരു സിമ്പിളായിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി കാണാം. അപ്പോൾ നമുക്കതിനായിട്ട് ഫസ്റ്റ് ആവശ്യമായിട്ടുള്ള ബ്രെഡാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഒരു 5-6 ബ്രെഡ് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ ഓരോന്നിൻ്റെയും ഈ അരികൊന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്, ആ ബ്രൗൺ കളറിലുള്ള ഭാഗം. അപ്പോൾ അത് കളയണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ അരികെല്ലാം ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാത്തിൻ്റെയും ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്ത് വെക്കേണ്ട ഒരു കാര്യം, ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചൊരു 2 ടീസ്പൂണോളം കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ വാനില എസൻസിലുള്ള കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിരിക്കുന്നത്. നമുക്കിഷ്ടമുള്ള ഫ്ലേവറിലുള്ള എടുക്കാം. പിന്നെ ഒരു 250 ml കപ്പിൽ 2 കപ്പ് പാലും എടുത്തിട്ടുണ്ട്. ഫുൾ ഫാറ്റ് പാലാണ്. അപ്പം ഈ പാലിൽ നിന്ന് കുറച്ച് ഈ കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സിലേക്ക് ഒഴിച്ച് ഇത് കട്ടകളില്ലാതെ നമുക്കൊന്ന് ഇളക്കിയെടുത്ത് വെക്കണം. ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കട്ടകളില്ലാതെ ഒന്ന് മാറ്റി വെക്കാം. അത് അവിടെ മാറ്റി വെച്ചതിന് ശേഷം നമുക്കിവിടെ നമ്മുടെ പാലൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിനകത്തേക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരത്തിന് ആവശ്യമായ പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി പാല് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മുടെ നേരത്തെ തയ്യാറാക്കി വെച്ച കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സ് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് ഈ പാലിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. പാലിതൊന്ന് കുറുകി വരണം. ഇതുപോലെ ചെറുതായിട്ടൊന്ന് കുറുകി വരുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇവിടെ ഒരു 2 ടേബിൾ സ്പൂണോളം നമ്മുടെ പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ പാൽപ്പൊടിയിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പാലിൻ്റെ മിക്സ് കുറേശ്ശെ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ഇതൊരു ക്രീം പരുവായിട്ട് എടുക്കുന്നുണ്ട്, ജാം പോലെ ഒരു ക്രീമി പരുവായിട്ട് എടുക്കാനായിട്ട് കുറച്ച് കസ്റ്റാർഡ് പൗഡറിൻ്റെ ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഒരു ക്രീമി പരുവത്തിൽ ആയാൽ മതി. ആവശ്യമെങ്കിൽ നമുക്ക് കുറേശ്ശെ പാൽ കൂടി ഒഴിച്ചു കൊടുത്ത് അതുപോലെ ആക്കിയെടുക്കാം. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ബ്രെഡ് എടുത്തിട്ട് ഈ പാൽപ്പൊടിയുടെ മിക്സ് ഈ ബ്രെഡിലേക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് തേച്ച് കൊടുക്കുമ്പോൾ ഒരു ക്രീമി പരുവാണ്, നമുക്ക് തേച്ച് കൊടുക്കാൻ പാകത്തിലാണ് ഇത് ആയിരിക്കുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒരു ബ്രെഡും കൂടി വെച്ച് കൊടുക്കാം. ഒരു സാൻഡ്വിച്ചൊക്കെ പോലെ ഒരു ബ്രെഡും കൂടെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഞാനിത് നടുവേ ഇങ്ങനെ ഒന്ന് ഈ ഒരു ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ ഞാനിങ്ങനെ ഒരു രണ്ടായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ബ്രെഡും ഞാൻ ഇതുപോലെ തന്നെ ഈ മിക്സ് തേച്ചിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇവിടെ ഒരു പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതൊന്ന് അടുക്കി കൊടുക്കാം. ഈ ട്രേയിൽ നമുക്ക് ഇഷ്ടമുള്ള പോലെ വെച്ച് കൊടുക്കാം.
ഇതൊക്കെ നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിലേക്ക് എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ചെറുതായിട്ട് ചൂടാറി തുടങ്ങിയ ആ മിക്സ് നമുക്ക് ഈ ബ്രെഡിന്റെ എല്ലാം മുകളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിന്റെ മുകളിലേക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടും പിന്നെ ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് ബദാമും നട്ട്സ് ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്താണ് ഇതിന്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു മണിക്കൂർ ഫ്രീസറിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ച് നമുക്കെടുത്ത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.